നടുറോഡിൽ K S R T C driver യാത്രക്കാരായ അച്ഛനെയും മകളെയും മർദ്ദിച്ചെന്ന് പരാതി. ഇന്ന് രാവിലെ VENJARAMMOODU ജംഗ്ഷനിലാണ് സംഭവം. റസൽപുരം സ്വദേശി ബിജുകുമാറിനെയും മകളെയും പത്തനാപുരം ഡിപ്പോയിലെ ആർ പി എം നാനൂറ്റി അറുപത്തിനാല് ബസ്സിലെ ഡ്രൈവർ പി അനൂപ് ആക്രമിച്ചു എന്നാണ് പരാതിയിലുള്ളത്. ദൃശ്യങ്ങൾ ഉണ്ട്, അത് ഇങ്ങനെയാണ്.
തമ്പാനൂരിൽ നിന്ന് പത്തനംതിട്ട ബസ്സിൽ കയറി VENJARAMMOODU അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കയറിയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഡ്രൈവർ ബസ് ആ ഭാഗത്ത് ബെല്ലടിക്കുന്ന ഡ്രൈവർ നിർത്താതെ ഇങ്ങനെ സ്കൂളിൻ്റെ മുകളിൽ കൊണ്ട് നിർത്തി. ഇതിന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് വണ്ടി ഡ്രൈവർ കണ്ടക്ടർ ബെല്ലടിച്ചിട്ടൊക്കെ വണ്ടി നിർത്താൻ പറ്റിയില്ലെന്ന് കേട്ടു. എന്നിട്ട് നിങ്ങൾക്കെന്ത് വട്ടുണ്ട് ഇങ്ങനെ കാണിക്കണം, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാനെന്ന് ഇത്രയും കേട്ടേ ഉള്ളൂ. ഡ്രൈവർ ബസ് നിർത്തി ഡോറ് തുറന്ന് വെളിയിലോട്ട് ഇറങ്ങി വന്ന് വണ്ടി അവിടെ റോഡിട്ടിട്ട് വെളിയിറങ്ങി വന്നിട്ടാണ് എൻ്റെ ഇവിടെ കവാലത്തിൽ ഇങ്ങനെ പിടിച്ച് തള്ളുകയും ഒരു അടി അടിക്കുകയും ചെയ്തത്. അപ്പോൾ എൻ്റെ മോള് കയറി ഇറങ്ങി മോളെയും പിടിച്ച് തള്ളുകയും ചെയ്തത്. ഇതാണ് ഡ്രൈവർ ചെയ്തിരിക്കുന്ന ഒരു. അപ്പം നമ്മൾ അത്രയും ആദ്യം പറഞ്ഞ് എന്താണ് നിർത്താത്തതിന് ഇതൊക്കെ തനിക്കെന്തോ വട്ടുണ്ടോ, ഈ ഒരൊറ്റ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
ജിബിൻ ജെ ബി വിവരങ്ങളുമായിട്ട്. ജിബിൻ, ഇപ്പോൾ ആക്രമണത്തിനിരയായി എന്ന് പറയുന്ന ആളുടെ പ്രതികരണമാണ് കേട്ടത്. എന്താണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് പറയുന്നത്? ഒരു ഇങ്ങനെ പുറത്തിറങ്ങി വന്ന് മർദ്ദിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇത് എന്താ സംഭവിച്ചത്?
ആ, Divish, K S R T സിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു പ്രതികരണം ഒന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. നമുക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ആ, തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് പത്തനംതിട്ട ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു ബിജുകുമാറും ഭാര്യയും മകളും. ഇവർക്ക് ഇറങ്ങേണ്ടിയിരുന്നത് VENJARAMMOODU ജംഗ്ഷനിലാണ്. പക്ഷേ ഈ VENJARAMMOODU ജംഗ്ഷനിൽ ബസ് എത്തിയപ്പോൾ കണ്ടക്ടർ ബെല്ലടിച്ചുവെങ്കിൽ പോലും ഡ്രൈവർ അവിടെ ബസ് നിർത്താൻ തയ്യാറായില്ല. തൊട്ടപ്പുറത്തേക്ക് സ്കൂൾ ജംഗ്ഷനിലേക്കാണ് പിന്നീട് ബസ് നിർത്തിയത്. അങ്ങനെ ഇറങ്ങി വന്ന് ബിജുകുമാർ ചോദ്യ ഡ്രൈവറിനോട് തന്നെ ചോദിച്ചു, കണ്ടക്ടർ ബെല്ലടിച്ചു കഴിഞ്ഞാൽ അവിടെ നിർത്താത്ത എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ആ, പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൽ ഡ്രൈവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന ബിജുകുമാറിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അച്ഛനെ മർദ്ദിക്കുന്നത് കണ്ട് ഓടിയെത്തിയ മകളെയും ഇയാൾ ആ, തള്ളി മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കണ്ട നാട്ടുകാരാണ് അങ്ങോട്ടേക്ക് ഓടിയെത്തി ഇവരെ മാറ്റുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാർ ഈ സംഭവത്തിൽ ഇടപെട്ടതോടെ ഡ്രൈവർ പത്തനാപുരം ആ, പത്തനാപുരം ഡി- ആ, ഡിപ്പോയിലെ ഡ്രൈവറായിട്ടുള്ള അനൂപ് അവിടെ നിന്ന് K S R T C bus എടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ VENJARAMMOODU പോലീസിൽ ബിജുകുമാറും കുടുംബവും പരാതി നൽകിയിട്ടുണ്ട്. അതായത് ബിജുകുമാറിനെയും മകളെയും മർദ്ദിച്ച കേസ് മ- മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരാതി നൽകിയിട്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ആ, മറ്റ് യാ- സഹയാത്രക്കാരെയും അതുപോലെ തന്നെ VENJARAMMOODU ജംഗ്ഷനിൽ വെച്ച് ഇത്തരത്തിൽ ഈ ഒരു സംഭവത്തിൽ ഇടപെട്ടവരെയും ആ, പോലീസ് ഉടൻ തന്നെ അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ആയ- ആരായുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ദിവിഷ്.